മാനന്തവാടിക്ക് ഇനി പുതിയ image. Mananthavady C M T city സെന്ററിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പിന്നണി ഗായകൻ ഹനാൻ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു. മാനന്തവാടി സി എം ടി സിറ്റി സെന്ററിലാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നണി ഗായകൻ ഹനാൻ ഷാ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാൻഡ് ഓപ്പണിംഗിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഇമേജിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് ആക്സസറീസിന് എൺപത് ശതമാനം ഡിസ്കൗണ്ടാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ പർച്ചേസ് ചെയ്യുമ്പോൾ smart T V free, smart T V purchase ചെയ്യുമ്പോൾ ടവർ സ്പീക്കർ ഫ്രീ എന്നിങ്ങനെയുള്ള നിരവധി ഓഫറുകൾ ഇമേജിലുണ്ട്. പതിനായിരം മുതൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ ഫോണുകൾക്ക് മിക്സർ ഗ്രൈൻഡർ ഫ്രീ ആയി നൽകും. പതിനയ്യായിരം മുതൽ ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ടവർ സ്പീക്കർ സൗജന്യമായി നൽകുന്നു. മുപ്പതിനായിരം മുതൽ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ സ്വന്തമാക്കുന്നവർക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചുള്ള സ്മാർട്ട് ടി വിയാണ് സൗജന്യമായി നൽകുന്നത്. തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ് പർച്ചേസിനും നാൽപ്പത്തി മൂന്ന് ഇഞ്ചുള്ള സ്മാർട്ട് ടി വിയാണ് സൗജന്യമായി നൽകുക. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്മാർട്ട് ഫോണും സ്മാർട്ട് ടി വിയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഉസ്മാൻ, മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ രത്നവല്ലി എന്നിവർ മുഖ്യാതിഥികളായി. മുഹമ്മദ് നൂർ, നൌഷാദ് കെ, നൌഷാദ്, ഷഫീഖ്, നസീബ്, അഫീഫ്, ആഷിഖ്, സഫ്വാൻ എന്നിവർ സംബന്ധിച്ചു. News desk, Kannur vision.